അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് ആരാണ് ഖാദിയാകേണ്ടത് എന്ന ചർച്ചയാണല്ലോ മുസ്ലിം സമൂഹത്തിൽ നമ്മുടെ ചുറ്റുവട്ടത്തും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിലൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു കൂട്ടർ പറയുന്നു ഖാദിയാവാൻ പണ്ഡിതനാവൽ അനിവാര്യമാണ്, പണ്ഡിതന്മാർക്ക് മാത്രമേ ഖാദിയാവാൻ പറ്റുകയുള്ളൂ എന്നാണ് ഒരു കൂട്ടർ പറയുന്നത്. എന്നാൽ മറ്റു കൂട്ടർ പറയുന്നത് അങ്ങനെ ഖാദിയാവണമെങ്കിൽ പണ്ഡിതനാവേണ്ട കാര്യമില്ല, ഇന്ത്യൻ സാഹചര്യത്തിൽ ആർക്കും ഖാദിയാവാമെന്ന് മറ്റൊരു കൂട്ടർ പറയുന്നു. മുമ്പും പണ്ഡിതനല്ലാത്ത ആളുകൾ ഖാദികളായിട്ടുണ്ട്. ഇത്തരം ചർച്ചകളും തർക്കങ്ങളൊക്കെയാണ് അടുത്ത കാലത്ത് നമുക്കിടയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ആദ്യമൊക്കെ സോഷ്യൽ മീഡിയയിലൂടെയുള്ള തർക്കങ്ങൾ മാത്രമായിരുന്നെങ്കിൽ ഇപ്പോൾ അത് പരസ്യമായി സ്റ്റേജ് കെട്ടി പരസ്പരം വിമർശിക്കുകയും തർക്കിക്കുകയും ചെയ്യുന്ന ഒരു അവസ്ഥാവിശേഷണമാണുള്ളത്. പക്ഷെ അത്തരം തർക്ക വിഷയങ്ങളിലേക്കൊന്നുമല്ല ഞാൻ കടക്കുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത് ഇത്തരം ഖാദിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമ്മൾ ചർച്ച ചെയ്യുന്നത് കൊണ്ട് അത്തരത്തിലുള്ള കാര്യങ്ങൾ കൂടുതൽ നമ്മൾ പഠിക്കേണ്ട ആവശ്യം ഈ കാലഘട്ടത്തിലുണ്ട്. അപ്പൊ അതുകൊണ്ട് ഖാദിയുടെ പാരമ്പര്യം എന്താണ്, എന്താണ് ഖാദി എന്നുള്ള വിഷയങ്ങളൊക്കെ നമ്മളെല്ലാവരും അറിഞ്ഞിരിക്കൽ അനിവാര്യമാണ്. അത്തരത്തിലുള്ള ചില കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. നിങ്ങളെല്ലാവരും ഈ വീഡിയോ മുഴുവനായിട്ടും കാണണമെന്ന് അറിയിക്കുന്നുണ്ട്. ഖാദി വിവാദവുമായി ബന്ധപ്പെട്ട ഒരുപാട് വീഡിയോകൾ നിങ്ങൾ പലപ്പോഴും കണ്ടിട്ടുണ്ടാവും. അപ്പൊ അത്തരം ചേരി തിരിഞ്ഞുകൊണ്ട് ഏതെങ്കിലും ഒരു പക്ഷം ചേർന്ന് പറയാനല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. ഖാദിയാവാനുള്ള അർഹതയും മറ്റുമൊക്കെ പണ്ഡിതന്മാർ ചർച്ച ചെയ്ത് തീരുമാനിച്ചോളും, അവർ ഈ സമൂഹത്തോട് പറഞ്ഞോളും. നമ്മൾ സാധാരണക്കാരായ ആളുകൾ അത്തരം വിഷയങ്ങൾ കൂടുതൽ ചർച്ച ചെയ്ത് വിവാദം കത്തിക്കേണ്ട കാര്യമില്ലല്ലോ. ഇസ്ലാമിക ഭരണമുള്ള രാജ്യങ്ങളിൽ ഖാദി എന്ന് പറയുന്നത് ഒരു ജഡ്ജിയുടെ സ്ഥാനത്താണ്. അതായത് ഒരു കേസ് ജഡ്ജിയുടെ മുമ്പിലേക്ക് വരുന്നതിന് പകരം ഖാദിയുടെ മുമ്പിലേക്ക് വരികയും അതിൻ്റെ സാക്ഷികളുടെയും തെളിവുകളുടെയും അടിസ്ഥാനത്തിൽ ഖാദി വിധി പറയുകയും ഭരണാധികാരികൾ ആ വിധി നടപ്പിലാക്കുകയും ചെയ്യുന്ന ഒരു സിസ്റ്റമാണ് ഇസ്ലാമിക രാജ്യത്തുള്ളത്. ആദ്യകാലത്തൊക്കെ ഇസ്ലാമിക രാജാക്കന്മാർ തന്നെയായിരുന്നു ഖാദിമാർ, അവർ പണ്ഡിതന്മാരായിരുന്നു. ഇസ്ലാമിക ഭരണം ആരംഭിച്ചത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്താണല്ലോ. ആ കാലഘട്ടത്തിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെയായിരുന്നു ഖാദിയായിരുന്നത്. അതിനുശേഷം 4 ഖലീഫമാർ വന്നു, അവർ തന്നെയായിരുന്നു ഖാദി. അഞ്ചാം ഖലീഫ ഉമർ ഇബ്നു അബ്ദുൽ അസീസിന്റെ ഭരണകാലത്തും രാജാവ് തന്നെയായിരുന്നു, ഭരണാധികാരി തന്നെയായിരുന്നു ഖാദിയായിരുന്നത്. കാരണം അവരൊക്കെയും വലിയ പണ്ഡിതന്മാരായിരുന്നു, വലിയ സൂഫി വര്യന്മാരായിരുന്നു. ഇസ്ലാമിന്റെ കാഴ്ചപ്പാട് അങ്ങനെയാണ്. പണ്ഡിതന്മാരാണ് രാജ്യം ഭരിക്കേണ്ടത്, നാട് ഭരിക്കേണ്ടത് അറിവുള്ളവരാണ് എന്നതായിരുന്നു. പരിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണാലോ, സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് അള്ളാഹു ചോദിച്ചു, നിങ്ങൾക്ക് അറിവ് വേണോ അതല്ല ഈ ലോകത്തിന്റെ ഭരണം വേണോ എന്ന് ചോദിച്ചപ്പോൾ എനിക്ക് അറിവ് മതി എന്നാണ് സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞത്. അതുകൊണ്ട് ഈ ലോകത്തുള്ള സകല അറിവുകളും സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് കിട്ടി. അറിവുള്ളത് കൊണ്ട് തന്നെ ലോകം ഭരിക്കാനുള്ള ചുമതലയും സുലൈമാൻ നബിക്ക് കിട്ടി. അപ്പൊ അറിവുള്ളവരാണ് ലോകം ഭരിക്കേണ്ടത്, രാജ്യം ഭരിക്കേണ്ടത് എന്ന ഒരു പ്രമേയമാണ്, എന്ന ഒരു മെസ്സേജാണ് ഈ ഒരു ചരിത്രത്തിലൂടെ പരിശുദ്ധ ഇസ്ലാം മുന്നോട്ട് വെക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇസ്ലാമിക ഭരണം ആരംഭിച്ച ആദ്യകാലങ്ങളിലൊക്കെ ഖലീഫമാരും രാജാക്കന്മാരും വലിയ പണ്ഡിതന്മാരായിരുന്നു, അറിവുള്ളവരായിരുന്നു, വലിയ സൂഫിയാക്കളും തന്നെയായിരുന്നു. അവർ തന്നെയായിരുന്നു ആ നാട്ടിലെ ഖാദിയും ഉണ്ടായിരുന്നത്. പിൽക്കാലത്ത് അറിവ് കുറഞ്ഞവർ ഭരണത്തിലേക്ക് എത്തിയപ്പോൾ പണ്ഡിതന്മാരായ ആളുകളെ വേറെ ഖാദിയായിട്ട് നിശ്ചയിച്ചു തുടങ്ങി. അങ്ങനെ ആ നാട്ടിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുമ്പോൾ, എന്തെങ്കിലും കേസുകൾ വരുമ്പോൾ ഖാദിയുടെ മുമ്പിലേക്ക് എത്തുകയും തെളിവിൻ്റെയും സാക്ഷികളുടെയും അടിസ്ഥാനത്തിൽ ഖാദി കേസിന് വിധി തീർപ്പാക്കുകയും ഭരണാധികാരി വിധി നടപ്പിലാക്കുകയും ചെയ്യുന്ന ഒരു രീതിയിലേക്ക് എത്തി. അപ്പോൾ ഇസ്ലാമികപരമായിട്ടുള്ളതാണെങ്കിലും മറ്റ് നിയമപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ അവസാന വാക്ക് അത് ഖാദിയുടേതായിരുന്നു. അതിലൊരിക്കലും ഭരണാധികാരികൾ കൈകടത്തുമായിരുന്നില്ല. ആ ഒരു സിസ്റ്റത്തിലാണ് ഇസ്ലാമിക രാജ്യങ്ങളിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. എന്നാൽ ഇന്ത്യൻ സാഹചര്യം തികച്ചും വ്യത്യസ്തമാണ്. ഇവിടെ ജനാധിപത്യ ഭരണമാണ്, നാനാജാതി മതസ്ഥർ ജീവിക്കുന്ന ഒരു രാജ്യമാണ്. ഇവിടെ ഇസ്ലാമിക രാജ്യത്തിൽ പോലെ ഇവിടെ നടക്കുകയില്ല. അതുകൊണ്ട് തന്നെ ഇവിടെയുള്ള ഖാദിമാർക്ക് ഇസ്ലാമിക രാജ്യങ്ങളിലെ ഖാദി പദവി പോലെയുള്ള പദവിയല്ല, ഒരു ജഡ്ജിയുടെ പദവിയൊന്നും ഉണ്ടാവില്ല. ഇവിടെ കേവലം ഇസ്ലാം മതവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മാത്രമാണ് അവർ തീരുമാനിച്ചിരുന്നത്. മുസ്ലിങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മാത്രമാണ് അവരുടെ പരിധിയിൽ വരുന്നത്. എങ്കിലും പഴയ കാലത്തൊക്കെ ഖാദിമാർക്ക് ശമ്പളം കൊടുത്തിരുന്നത് അന്നത്തെ രാജാക്കന്മാരായിരുന്നു. സാമൂതിരി രാജാവിൻ്റെ കാലഘട്ടത്തിലൊക്കെ അന്ന് മുസ്ലിങ്ങളുടെ കാര്യങ്ങൾ തീരുമാനിക്കാനും മറ്റും ഒരു ഖാദി ഉണ്ടായിരുന്നു. ആ ഖാദിക്ക് ശമ്പളം കൊടുത്തിരുന്നത് സാമൂതിരി രാജാവായിരുന്നു എന്ന് ചരിത്രങ്ങളിൽ കാണാൻ കഴിയും. മുസ്ലിങ്ങളുമായി ബന്ധപ്പെട്ട കേസുകൾ ഖാദിയുടെ മുമ്പിലേക്ക് വരിക, ഖാദി അത് വിധി തീർപ്പാക്കുകയും അതിൻ്റെ വിധി നടപ്പിലാക്കേണ്ട ചുമതല നേരെ സാമൂതിരി രാജാവിൻ്റെ അടുത്തേക്ക് എത്തിക്കുകയും ചെയ്യും. ആ ഒരു രീതിയിലായിരുന്നു കഴിഞ്ഞ കാലത്തൊക്കെ നമ്മുടെ നാട്ടിലുണ്ടായിരുന്നത്. അന്നത്തെ ഖാദിമാർ എന്ന് പറയുന്നത് അന്നത്തെ മഹല്ലുകൾ വലിയ മഹല്ലാണ്. അന്നത്തെ മഹല്ലുകൾ ഈ ഖാദിയുടെ കീഴിൽ, ഈ ഖാദിയുടെ പരിധിയിൽ ഒരുപാട് വലിയ വിശാലമായി കിടക്കുന്ന ഭൂപ്രദേശങ്ങളുണ്ടായിരുന്നു. ഏകദേശം ഒരു ജില്ലയോളം വരുന്ന മഹല്ലുകളായിരുന്നു അന്നത്തെ മഹല്ലുകൾ എന്ന് പറയുന്നത്. ഇന്നത്തെ പോലെയുള്ളതല്ല. നമുക്കിടയിൽ പ്രായമായ ആളുകളോട് ചോദിച്ചാൽ അറിയാം, ഒരു 100 വർഷത്തെ മഹല്ല് എന്ന് പറയുമ്പോഴേക്കും അത് വിശാലമായ മഹല്ലുകളാണ്. ഖബർസ്ഥാനുള്ള പള്ളികളൊക്കെ വളരെ കുറവാണ്. അന്ന് ജുമാക്ക് പോയിരുന്നത് കിലോമീറ്ററുകളോളം സഞ്ചരിച്ചുകൊണ്ടാണ്. അത് പഴമക്കാരായ ആളുകളോട് ചോദിച്ചാൽ തന്നെ ഏകദേശം നമുക്കത് ബോധ്യപ്പെടും. പുതിയ തലമുറക്ക് ഒരു പക്ഷേ അതൊന്നും സങ്കല്പിക്കാൻ കഴിയില്ല. ഒരു ജില്ലയോളം വലുപ്പമുള്ള ഒരു മഹല്ല് എന്നൊന്നും സങ്കല്പിക്കാൻ കഴിഞ്ഞോളണമെന്നില്ല. അന്ന് ജനസംഖ്യ, മുസ്ലിം ജനസംഖ്യ വളരെ കുറവായിരുന്നല്ലോ. അപ്പൊ അത്രയും വലിയ ഒരു ഭൂപ്രദേശത്തിലെ ഇസ്ലാമികമായിട്ടുള്ള കാര്യങ്ങൾ, മുസ്ലിങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തീരുമാനിക്കുന്നത് അവിടുത്തെ ഖാദിയായിരുന്നു. ആ മഹല്ലിലെ ഏതെങ്കിലും ഒരു പ്രധാനപ്പെട്ട പള്ളി കേന്ദ്രീകരിച്ചായിരിക്കും ആ ഖാദി പ്രവർത്തിക്കുന്നത്. കേവലം അതൊരു പള്ളി മാത്രമല്ല, വലിയൊരു വൈജ്ഞാനിക കേന്ദ്രം കൂടിയായിരിക്കും. ആ ഖാദിയുമായി ബന്ധപ്പെട്ട് ഒരുപാട് പ്രശ്ന പരിഹാരങ്ങൾക്ക് ആളുകൾ വന്നുകൊണ്ടേയിരിക്കും. മുസ്ലിങ്ങൾ മാത്രമല്ല, അമുസ്ലിങ്ങൾ അടക്കമുള്ള ജനങ്ങൾ ആ ഖാദിയുടെ അടുത്തേക്ക് ആ പ്രശ്ന പരിഹാരത്തിന് വരുമായിരുന്നു. ജനങ്ങളുടെ മൊത്തത്തിലൊരു ആശാ കേന്ദ്രം തന്നെയായിരുന്നു ഖാദിമാരെന്ന് പറയുന്നത്. കേരളത്തിൽ 14 നൂറ്റാണ്ട് മുമ്പ് വന്ന സഹാബത്ത് തന്നെയാണ് ഇവിടെ ഖാദിമാരെ നിശ്ചയിച്ചിട്ടുള്ളത്. മാലിക് ഇബ്നു ദീനാർ റളിയല്ലാഹു അൻഹുവിന്റെ നേതൃത്വത്തിൽ കേരളത്തിൽ വന്ന സഹാബത്ത് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം 10 പള്ളികൾ സൃഷ്ടിച്ച ചരിത്രം നമുക്കെല്ലാവർക്കും അറിയാം. ഈ 10 പള്ളികൾ എന്ന് പറയുമ്പോൾ അത് 10 മഹല്ലുകളായിരുന്നു. ആ മഹല്ലിന്റെ ഖാദിയുടെ ഒരു കേന്ദ്രമായിരുന്നു അവിടുത്തെ പള്ളികൾ എന്ന് പറയുന്നത്. ആ പള്ളികൾ കേന്ദ്രീകരിച്ചായിരുന്നു അവിടുത്തെ വലിയ വൈജ്ഞാനിക കേന്ദ്രവും അവിടുത്തെ ഖാദിയുടെ നിയന്ത്രണവും ആ പള്ളി കേന്ദ്രീകരിച്ച് തന്നെയായിരുന്നു. അങ്ങനെയാണ് കേരളത്തിൽ ഇസ്ലാം മതം പടർന്ന് പന്തലിച്ചത്. ഇസ്ലാം വളരെ പെട്ടെന്ന് വ്യാപിച്ചിട്ടുണ്ടല്ലോ. ഈ 10 പള്ളികളിലൂടെ, ഈ 10 മഹല്ലുകളിലൂടെ ഖാദിമാരുടെ നേതൃത്വത്തിലായിരുന്നു ഇസ്ലാം മതം വ്യാപിച്ചത്. കേരളത്തിലെ മുസ്ലിങ്ങൾ, നമ്മുടെ മുൻഗാമികളായ ആളുകൾ പരിശുദ്ധ ഇസ്ലാം പഠിച്ചത് മുഴുവൻ ഈ പള്ളികളിലൂടെ തന്നെയാണ്, ഈ ഖാദിമാരിലൂടെ തന്നെയാണ്. അപ്പൊ ഈ പള്ളികളിലൂടെ ഇസ്ലാമിക ആചാര അനുഷ്ഠാനങ്ങൾ അവർ പഠിച്ച് നമുക്ക് പകർന്നു നൽകി എന്നുള്ളതാണ് അതിന്റെ ചരിത്രങ്ങളിലേക്ക് കടക്കുമ്പോൾ നമുക്ക് ബോധ്യപ്പെടും. അന്ന് സഹാബത്ത് നിർമ്മിച്ച ആദ്യത്തെ പള്ളിയാണല്ലോ ഇന്ത്യയിലെ ആദ്യത്തെ പള്ളി എന്നറിയപ്പെടുന്ന കൊടുങ്ങല്ലൂരിലെ ചേരമാൻ ജുമാ മസ്ജിദ്. ആ പള്ളിക്ക് ശേഷം മറ്റു നിരവധി പള്ളികൾ വിവിധ ഭാഗങ്ങളിലായിട്ട് സഹാബത്തിന്റെ നേതൃത്വത്തിൽ തന്നെയാണ് നിർമ്മിച്ചത്. നമ്മുടെ ചാലിയത്ത് മാലിക് ബിൻ ദിനാറിന്റെ സഹോദര പുത്രനായ മാലിക് ബിൻ ഹബീബ് റളിയല്ലാഹു അൻഹുവിന്റെ നേതൃത്വത്തിലാണ് ചാലിയത്ത് പള്ളി നിർമ്മിച്ചത്. അന്ന് നമ്മുടെ ചുറ്റുവട്ടത്തുണ്ടായിരുന്ന ഒരു കേന്ദ്രമായിരുന്നു ഈ സഹാബത്ത് നിർമ്മിച്ച ചാലിയം പള്ളി എന്ന് പറയുന്നത്. ആ പള്ളി കേന്ദ്രീകരിച്ചായിരുന്നു നമ്മുടെ ഖാദിമാര് നിയന്ത്രണം നടത്തിയിരുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ, മാലിക് ബിൻ ഹബീബ് റളിയല്ലാഹു അൻഹുവിന്റെ നേതൃത്വത്തിലാണ് ചാലിയം പള്ളിയുടെ നിർമ്മാണം നടന്നത്. AD 738 Chaliyam പള്ളിയുടെ പണി പൂർത്തിയായത്. ആ പള്ളിയുടെ പണി പൂർത്തിയായതിനു ശേഷം മാലിക് ബിൻ ഹബീബ് റളിയല്ലാഹു അൻഹുവിന്റെ പൗത്രനും അന്നത്തെ വലിയ പണ്ഡിതനും സൂഫിയുമൊക്കെയായ സൈനുദ്ദീൻ ബിൻ മുഹമ്മദ് ബിൻ മാലിക് റഹ്മത്തുള്ളാഹി അലൈഹിയെ ആ മഹലിന്റെ ഖാദിയായിട്ട് നിശ്ചയിച്ചു. ആരാണ് നിശ്ചയിച്ചത്? മാലിക് ബിൻ ദീനാർ റളിയല്ലാഹു അൻഹുവിന്റെ സഹോദരൻ പുത്രനായ മാലിക് ബിൻ ഹബീബ് റളിയല്ലാഹു അൻഹുവാണ് പ്രഥമ ഖാദിയെ നിശ്ചയിച്ചത്. തന്റെ പൗത്രനായ സൈനുദ്ദീൻ ബിൻ മുഹമ്മദ് ബിൻ മാലിക് റഹ്മത്തുള്ളാഹി അലൈഹി. മലപ്പുറം, കോഴിക്കോട് ജില്ലകളിലെ പല ഭാഗങ്ങളും ഈ ചാലിയം ഖാദിക്ക് കീഴിലായിരുന്നു. ഈ സൈനുദ്ദീൻ റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾക്ക് കീഴിലായിരുന്നു. ഇന്ന് കോഴിക്കോട് ഖാദി എന്നറിയപ്പെടുന്ന ആ ഖാദി ഉണ്ടല്ലോ, അത് സത്യത്തിൽ അന്ന് ചാലിയം ഖാദിയായിരുന്നു. അന്ന് കോഴിക്കോട് പട്ടണം ഉണ്ടായിരുന്നില്ല. 14-ാം നൂറ്റാണ്ടിലാണ് കോഴിക്കോട് നഗരം രൂപാന്തരപ്പെട്ടത്. അതിനു മുമ്പ് 13-ാം നൂറ്റാണ്ട് വരെ ചാലിയം തന്നെയായിരുന്നു ഒരു പ്രധാന പട്ടണം എന്നറിയപ്പെടുന്നത്. പ്രധാനപ്പെട്ട കച്ചവട കേന്ദ്രവും പായ്ക്കപ്പലുകൾ വന്ന് അടുക്കുന്ന തുറമുഖ നഗരവും ഒക്കെ ഈ ചാലിയം തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ചാലിയത്ത് സഹാബത്ത് പള്ളി നിർമ്മിച്ച് അവിടെ ഒരു ഖാദിയെ നിശ്ചയിച്ചത്. ജനങ്ങൾ വസിക്കുന്ന സ്ഥലത്താണല്ലോ പള്ളിയും ഖാദിയും ഒക്കെ ആവേണ്ടത്. മറ്റു ഉൾനാടുകളിലൊന്നും കൂടുതൽ ജനങ്ങൾ ഉണ്ടായിരുന്നില്ല. കാട്ടുജാതിക്കാരായ കുറച്ച് ആളുകളുണ്ട് എന്നല്ലാതെ മുസ്ലിങ്ങൾ കാര്യമായിട്ടും ഈ തീരപ്രദേശത്തായിരുന്നു, തുറമുഖ പ്രദേശത്തായിരുന്നു താമസിച്ചിരുന്നത്. അറേബ്യയിൽ നിന്നും മറ്റു വിദേശ രാജ്യങ്ങളിൽ നിന്നുമൊക്കെ വരുന്ന പായ്ക്കപ്പലുകൾ, ചരക്ക് കപ്പലുകളൊക്കെ അവർ അത് നങ്കൂരമിട്ടിരുന്നത് ഈ ചാലിയം കടപ്പുറത്തിന് പരിസരത്തായിരുന്നു. പിന്നീട് 14-ാം നൂറ്റാണ്ടിൽ കോഴിക്കോട് ഒരു തുറമുഖമുണ്ടാവുകയും കോഴിക്കോട് ഒരു നഗരമായിട്ട് രൂപാന്തരപ്പെടുകയും ചെയ്തു. അതിനുശേഷം ചാലിയം ഖാദിമാര് കോഴിക്കോട് ഖാദി എന്ന പേരിൽ അറിയപ്പെടാൻ തുടങ്ങി. പിന്നെ കോഴിക്കോട് ഭാഗത്തായിരുന്നു ഖാദിമാര് താമസിച്ചിരുന്നതും ഇസ്ലാമിക കാര്യങ്ങൾ അവിടേക്ക് കേന്ദ്രമാക്കി പ്രവർത്തിച്ചിരുന്നതുമൊക്കെ പിന്നെ കോഴിക്കോടായിരുന്നു. അതാണ് മൊഹിയുദ്ദീൻമാരെ രചിച്ച ഖാദി മുഹമ്മദ് എന്ന പേരിൽ അറിയപ്പെട്ട കോഴിക്കോട് ഖാദി എന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ സഹാബത്ത് ചാലിയം കേന്ദ്രമാക്കി നിയമിച്ച ഖാദിയുടെ പരമ്പരയാണ് കോഴിക്കോട് ഖാദി എന്ന് പറയുന്നത്. 14-ാം നൂറ്റാണ്ടിൽ ഇബ്നു ബത്തൂത്ത കോഴിക്കോട് വന്നപ്പോൾ അന്നവിടെ ഖാദിയായിട്ടുണ്ടായിരുന്നത് മഹാനായ ഫഖറുദ്ദീൻ ഉസ്മാൻ റഹ്മത്തുള്ളാഹി അലൈഹി എന്നിവരായിരുന്നു. ആ ഖാദിയുടെ പള്ളി കേന്ദ്രീകരിച്ച് വലിയ വൈജ്ഞാനിക കേന്ദ്രമുണ്ടായിരുന്നു എന്നൊക്കെ ഇബ്നു ബത്തൂത്ത തൻ്റെ റിഹിലയിൽ പറഞ്ഞിട്ടുണ്ട്. ആ ഖാദി പരമ്പരയിലെ ഏറ്റവും വലിയൊരു മഹാനായ പണ്ഡിതനായിരുന്നു ഷെയ്ഖ് അബൂബക്കർ റമദാൻ ഷാലിയാത്തി എന്ന മഹാൻ. പൊന്നാനിയിലെ സൈനുദ്ദീൻ മഖ്ദൂം ഒന്നാമനായ മഖ്ദൂം തങ്ങളുടെ ഉസ്താദാണ് ബഹുമാനപ്പെട്ട റമദാൻ ഷാലിയാത്തി റഹ്മത്തുള്ളാഹി അലൈഹി. അത്തരത്തിൽ സഹാബത്ത് നിശ്ചയിച്ച ആ ഖാദി പരമ്പരയിൽ ഒരുപാട് മഹാന്മാർ ഖാദിയായിട്ട് സ്ഥാനമേറ്റിട്ടുണ്ട്. പിൽക്കാലത്ത് വന്ന ഏറ്റവും പ്രശസ്തനായ ഖാദിയാണ് കുറ്റിച്ചിറയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മൊഹിയുദ്ദീൻ മാലയുടെ രചയിതാവായ ഖാദി മുഹമ്മദ് എന്ന പേരിൽ അറിയപ്പെടുന്ന മുഹമ്മദ് ബിൻ അബ്ദുൽ അസീസ് റഹ്മത്തുള്ളാഹി അലൈഹി. അദ്ദേഹം വലിയ പണ്ഡിതനായിരുന്നു. നമ്മുടെ ഖാദി ഖാദി എന്നിങ്ങനെ പറയുമ്പോൾ ഒരു നിസ്സാരമായിട്ട് അദ്ദേഹത്തെ കാണാൻ പറ്റില്ല. വലിയ പണ്ഡിതനായിരുന്നു, സൂഫിയായിരുന്നു. 50-ലധികം ഗ്രന്ഥങ്ങൾ അദ്ദേഹം രചിച്ചിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് കോഴിക്കോട് രാജാവായിരുന്ന സാമൂതിരി രാജാവിന് സമർപ്പിക്കപ്പെട്ട ഫത്ഹുൽ മുബീൻ എന്ന അറബി ഗ്രന്ഥം. പറങ്കികളുമായുള്ള വലിയ പോരാട്ടത്തിന്റെ കഥ പറയുന്ന ഗ്രന്ഥമാണ് ഫത്ഹുൽ മുബീൻ. ആ പോരാട്ടത്തിന്റെ കഥ അറബികൾക്ക് കൂടി മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം അറബിയിലെഴുതിയ ഒരു വലിയ ഗ്രന്ഥമാണ്. സാമൂതിരി രാജാവിന് ആദ്യമായിട്ട് കിട്ടുന്ന ഒരു അറബി ഗ്രന്ഥം കൂടിയാണ് ഫത്ഹുൽ മുബീൻ. AD 1608 Khadi Muhammad റഹ്മത്തുള്ളാഹി അലൈഹി വഫാത്തായതിനു ശേഷവും ആ ഖാദി പരമ്പരയിൽ വന്നത് വലിയ മഹാന്മാരായ പണ്ഡിതന്മാർ തന്നെയായിരുന്നു, വലിയ സൂഫിയാക്കളായിരുന്നു. ആദ്യകാലത്ത് തുറമുഖ പ്രദേശത്തായിരുന്നല്ലോ കൂടുതൽ ജനങ്ങൾ താമസിച്ചിരുന്നത്. പിന്നീട് ജനങ്ങൾ വർദ്ധിച്ചതോടെ ഉൾനാടുകളിലേക്ക് ജനങ്ങൾ ചേക്കേറാൻ തുടങ്ങി, താമസിക്കാൻ തുടങ്ങി. അങ്ങനെ വന്നപ്പോൾ ആ ഭാഗത്തൊക്കെ മഹല്ലുകൾ സ്ഥാപിക്കുകയും പള്ളികൾ സ്ഥാപിക്കുകയും ഖാദിയെ നിശ്ചയിക്കുകയും ഒക്കെ ചെയ്തു. കാലം ചെല്ലുന്തോറും മഹല്ലുകളുടെ എണ്ണം വർദ്ധിക്കുകയും മഹല്ലുകളുടെ വലുപ്പം കുറയുകയും ചെയ്തപ്പോൾ അനവധി ഖാദിമാരാണ് നമ്മുടെ പ്രദേശങ്ങളിൽ നിയമിച്ചു കൊണ്ടിരുന്നത്. പക്ഷേ ആദ്യ കാലഘട്ടത്തിലുള്ള വലിയ പാണ്ഡിത്യവും വലിയ സൂക്ഷ്മതയുമുള്ള ഖാദിമാർ പിന്നീട് കുറഞ്ഞു കുറഞ്ഞു വരുന്ന ഒരവസ്ഥയാണ്. അത് കാലം ചെല്ലും തോറും അങ്ങനെ തന്നെ ആണല്ലോ. പക്ഷെ പിന്നെ എങ്ങനെയാണ് പണ്ഡിതന്മാരല്ലാത്ത ആളുകൾ ഖാദിയായി തുടങ്ങിയത് എന്നുള്ള കാര്യങ്ങൾ ഇൻഷാ അല്ലാഹ് നമുക്ക് മറ്റൊരു വീഡിയോയിൽ സംസാരിക്കാം.
ഏത് കാലം മുതലാണ് പണ്ഡിതന്മാരല്ലാത്ത ആളുകൾ ഖാദി സ്ഥാനം ഏറ്റെടുത്ത് തുടങ്ങിയത്? അത് കൂടുതലൊന്നുമായിട്ടില്ല. ഞാൻ പറഞ്ഞല്ലോ, ആദ്യ കാലഘട്ടത്തിലൊക്കെ ഖാദി എന്ന് പറയുന്നത് മുസ്ലിങ്ങളുടെ വലിയ ഒരു നേതൃത്വമായിരുന്നു. വലിയ ഒരു ഭൂപ്രദേശത്തിന്റെ നിയന്ത്രണം അവരുടെ കൈകളിലായിരുന്നു. സാമൂതിരി രാജാക്കന്മാർ ശമ്പളം കൊടുത്തിട്ട് വരെയായിരുന്നു അവരെ നിർത്തിയിരുന്നതെന്നൊക്കെ കേൾക്കുമ്പോൾ ഖാദിയുടെ മഹത്വം എത്രത്തോളമാണെന്ന് നമുക്ക് ചിന്തിക്കാൻ കഴിയും. ഇന്നത്തെ നമ്മുടെ ഖാദിമാരെ തട്ടിച്ചു നോക്കുമ്പോൾ പഴയ കാലത്തുള്ള ഖാദിമാരും ഇന്നത്തെ ഖാദിമാരും ഒരിക്കലും നമുക്കിതെന്ത് താരതമ്യം ചെയ്യാൻ കഴിയില്ല. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.